Trivandrum Kattakada main ടൗണിനരികത്തായിട്ടാണ് ഇതാ ഈ കാണുന്ന പ്രോപ്പർട്ടി വരുന്നത്. അതായത് ടോട്ടലായിട്ട് നാൽപ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലമാണുള്ളത്. നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. If in case നിങ്ങൾക്ക് മൊത്തത്തിലെടുത്ത് ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്ലോട്ടുകളായിട്ടോ ഹൗസ് പ്ലോട്ടുകളായിട്ടോ വില്ലാസായിട്ടോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം കാട്ടാക്കട ടൗണിൽ നിന്ന്, അതായത് നമ്മുടെ കാട്ടാക്കട മെയിൻ റോഡ് അവിടെ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഒന്നേകാൽ കിലോമീറ്ററേ ഉള്ളൂ. K S R T C stand അവിടെ നിന്ന് ഒന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. കട്ടക്കോടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. കട്ടക്കോട് ജംഗ്ഷനിൽ നിന്ന് നാടുകാണി റോഡിലേക്ക് കയറി കുറച്ചൊന്ന് വരുമ്പോൾ തന്നെ റൈറ്റിലോട്ട് കാണുന്ന വഴി, അതായത് ഇടതുവശത്തായിട്ടൊരു സെൻറ്റ് ആന്റണീസ് പള്ളിയുടെ ഇപ്പോൾ പുതുക്കി പണിയിലൊരു വലിയ പള്ളിയുടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ തന്നെ ഒരു യു പി സ്കൂളിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ നേരെ അത് അത് കഴിയുമ്പം തന്നെ വലത്തോട്ട് കാണുന്ന വഴി കുറച്ച് ദൂരം വരുമ്പം first left, sorry first right, അത് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. ടോട്ടലായിട്ട് നാൽപ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലമാണ്. ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ത്രീ പോയിൻറ്റ് നയൻ ലാക്സ് ആണ്. ഇനി അതല്ല, ചെറിയ പ്ലോട്ടുകളായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനുണ്ട്. അങ്ങനെയാണെങ്കിൽ അകത്തേക്ക് വഴി ഫോം ചെയ്ത് പ്ലോട്ടുകളായിട്ടായിരിക്കും ഡിവൈഡ് ചെയ്ത് തരാം. അഞ്ച് സെൻറ്റ്, ഏഴ് സെൻറ്റ്, പത്ത് സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളായിട്ട് വാങ്ങിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രൈസിൽ വേരിയേഷൻ വരും. കാരണം വഴി ഫോം ചെയ്യുന്നതിനനുസരിച്ച് ലാൻഡിൽ വരുന്ന കുറവ് നമുക്കതിനനുസരിച്ച് പ്രൈസ് അതിൽ ആഡ് ഓൺ ആവും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നമുക്കിവിടെ നിന്ന് പങ്കജ കസ്തൂരി ആയുർവേദ ഹോസ്പിറ്റൽ, അതാണ് ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. മിനി സിവിൽ സ്റ്റേഷൻ ഒന്നര കിലോമീറ്റർ. അതുപോലെ തന്നെ നമ്മുടെ Kerala technical university, Abdul Kalam university ഇപ്പോൾ വരുന്നത് വിളപ്പിശാലയാണ്. അത് ഇവിടെ നിന്ന് ഏകദേശം ഒൻപത് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ആ രീതിയിൽ ആക്സസ് ഉള്ള ഒരു ലൊക്കേഷനിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. മിസ്സാക്കല്ല, നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം.